Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണ്? ഞാനൊരു വീഡിയോ ഇട്ട് ഞങ്ങൾ ഡോക്ടറെ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഡോക്ടറെ കാണാതെ തിരിച്ചു വന്നത്. സ്കൂളൊക്കെ പോവാതെ ഇല്ലേ ഷാജി? സ്കൂളിലൊക്കെ ഓഫാക്കിക്കാണ്ട് നമ്മള് പോകാതെ എന്താ. അപ്പൊ അന്ന് ഡോക്ടറില്ല. അപ്പൊ ഇന്ന് ഡോക്ടർ ഉണ്ട് എന്നാ പറഞ്ഞേ. അവധി ദിവസങ്ങളിൽ മാത്രം, അതായത് ഗവൺമെന്റ് ജോലി ഗവൺമെന്റ് അവധിന്റെ അന്നും അല്ലാതെ പിന്നെ അതാ ഒരു ബുധനാഴ്ച മാത്രം അവധി എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇന്നൊന്ന് പോയി നോക്കാം. ഇന്നേതായാലും സ്കൂളില്ല. Come on, let's go. ആണത് അറൊക്കെ നട്ടതേ അതൊക്കെ ശരിക്കും ഇങ്ങനെ കാണാം. എനിക്കല്ല അതിന്റെ ഓർമ്മല്ലേ നാറൊക്കെ ഇങ്ങനെ നടുന്നെ?
ആഹ് ആഹ്.
ഏ അതേപോലെ നെല്ലിന് കണ്ടോ, നെല്ലിങ്ങനെ ദാ ഇങ്ങനെ നാറ് നട്ടുങ്ങാണ്ട ഉണ്ടാകുക. എന്നിട്ട് ഇതിനി വലുതാവും. എന്നിട്ട് അതിന്മേൽ നെല്ലൊക്കെ ഇങ്ങനെ ഉണ്ടായി വരും. കൊക്കുകൾ കിടക്കണ നോക്കിയേ അല്ലേ?
ഉം അതെന്തിനാ?
കൊക്കുകൾ ഇഷ്ടംമാതിരി, കൊക്കുകൾ ഇഷ്ടം പോലെ, ബാബു പറയണ മാതിരി ഇഷ്ടം പോലെ ഇഷ്ടം പോലെ പറഞ്ഞ ഇഷ്ടം പോലെ റബ്ബറുകളാണ്. രണ്ട് സൈഡും റബ്ബർ തോട്ടങ്ങളാണ്. കണ്ടോ, നല്ല രസം കാണാൻ, നല്ല രസല്ലേ? ഇവിടെ ഒന്നും വീടുകളൊന്നും അധികമില്ല. പോലെ കറൂത്ത കറൂത്ത ഉണ്ടെങ്ങള്. ഇന്ന് നമ്മളെ ഡോക്ടർ ഉണ്ടോ നോക്കാലോ നമുക്ക്. ഇന്ന് ഡോക്ടർ ഉണ്ട് തോന്നുന്നുണ്ട്. ഇല്ലേ? ഇന്നുമില്ലേ?
തിരക്കൊന്നുമില്ല. പോയി ചോദിച്ചോക്ക്.
മൂഞ്ചന വെച്ച് നടക്കും.
ഉണ്ടാവും. പോയി നോക്കിയിട്ട്.
ഇന്നുണ്ടാവണോ?
കറുത്തരോട്.
റോട്ടുമെന്ന് കിട്ടൂലേ? റോട്ടുമെന്ന് കിട്ടൂലല്ലോ, കിട്ടൂലല്ലോ.
ഞങ്ങള് മരുന്നൊക്കെ വാങ്ങി ഏ വാങ്ങിച്ചുകാണ്ട് തിരിച്ചിങ്ങനെ വരിക കേട്ടോ. തിരിച്ചു വരുന്ന വഴിക്ക് തന്നെയാണ് ഷാജിന്റെ വലിയ പെങ്ങളെ വീട്. അപ്പൊ അവിടേക്ക് ഒന്ന് പോവാണ്. അവിടെ ഉണ്ടോ അറിയില്ല, ഓളുണ്ടോ അറിയില്ല, ഞങ്ങള് വിളിച്ചിട്ടൊന്നുമില്ല. ഒന്ന് പോയി നോക്കുക കേട്ടോ. ഉണ്ടെങ്കിൽ കാണാ, അല്ലെങ്കിൽ നമുക്ക് തിരിച്ചിവിടെ തന്നെയാണ്, ഞങ്ങൾ അടുത്തടുത്ത് തന്നെയാണ്. അപ്പൊ ആ വഴിയാണ് ഇതൊക്കെ. ഇതൊക്കെ എന്താല്ലേ എടി ഇങ്ങ ഷോർട്സ്
അവിടെ ആരോ ഉണ്ട്.
അതാക്കി നോക്കെന്നറിയോ, ചിക്കൻ ഉണ്ടെങ്കിൽ അതൊരു കണ്ടോ, മീൻ ഓരത് പറ്റൂല പോലെ.
കഷ്ണം മീൻ.
ആ കഷ്ണ മീൻ പറ്റും.
കഷ്ണം മീൻ പറ്റൂല. ആ, നല്ല കുട്ടികളങ്ങനെയാണ്,
വേണ്ടേ?
നല്ല കുട്ടികളങ്ങനെയാണ്. അത് പറയാനൊന്നുമില്ല, അവിടെ സച്ചുനൊന്നും പറ്റില്ല മത്തിയൊന്നും. അല്ല, ഞാൻ പറയാ പൂള പൂള.
അപ്പൊക്കെ ഉണ്ട് ഒക്കെ തപ്പ്.
എന്നിട്ട് തിന്ന
ഏ
പോവാ.
കൊടുന്നിക്കണോ?
അനുവിനോട് ഞങ്ങൾ പോകാറുണ്ട്.
പറയാനേനി.
അനു
അപ്പൊ
ഞങ്ങൾ പോകാണടാ. യൂട്യൂബിലാ ചേർക്ക.
അപ്പൊ പഴയ കടി തന്നെയാണ് ഇപ്പൊ അല്ലേ?
ആ, അപ്പൊ പഴയ കടി തന്നെയാണ്.
ഉമ്മച്ചി തപ്പാണ്.
പെട്ടെന്നാവും
ഞാൻ ഇവിടെ ദോശയൊക്കെ
അല്ലേ?
ദോശ തപ്പി തിന്നാണ്
പെട്ടെന്ന്
അല്ലേ? ഇതൊക്കെ ഞാൻ ഒറിജിനൽ പൈസ അല്ലല്ലോ, ആണില്ലേ? അവിടെ ഉപയോഗിച്ചാൻ പറ്റിയോ കാരല്ലേ? നമുക്കിത് കൊണ്ട് പോവുക അവിടക്ക്. എത്ര റുപ്യ കിട്ടുമോ?
എങ്ങോട്ട് എങ്ങോട്ട് പോവാ?
കോടി കിട്ടുമോ?
സാജിനെ കാണാണെങ്കിൽ പറഞ്ഞോണ്ടിട്ടോ, പൂവാട്ടത്തെ സാജിന്റെ പെങ്ങളുട്ടി പറഞ്ഞാൽ മതി. അപ്പൊ ആ ഒരു പരിഗണന കിട്ടും അവിടെ. ഒഞ്ഞ കൊണ്ടുപോലാന്നോ?
ആട്ടിന് പോയിക്കുന്നു. അപ്പൊ ഈ ചെറുക്കനോട് പറഞ്ഞു, ആ കണ്ടിട്ട് പോയി.
ഞാൻ
ഗൈസ് ഇവിടെ ഇരുന്ന് കഴിക്കണം.
ആൾക്കാർ ഉം, ഇവിടെ പൊറാട്ടയുണ്ട്.
പോവല്ലോ. ആരും മുട്ടി തിരിച്ചാ പെരീലാകുമ്പളേ
അത് ചൂടാണ്.
വെള്ളത്തിയേ ചൂടുവെള്ളാണ്.
മുട്ടി തിരിച്ചാ ഞാൻ വരുന്നുണ്ട്. ഞാൻ നിങ്ങളെ കാണണ്ട, നിങ്ങളെ. ഇത് പിന്നെ പണ്ടേ ഉള്ളതല്ലേ. അത് ആദ്യം നമ്മളെ ഇവിടെ ഇനി പെരുമ്പാടത്ത്
ഇതാ. അപ്പൊ ഞങ്ങൾക്ക്
എനിക്കാട്ടാരോട്ട്
ഉം
പോണെന്നാ ആ ഉള്ളിലൊക്കെ
ഇവിടെ ഇതെന്ത് പാറ അറിയാം? ആനപ്പാറ അല്ലേ?
ഞാൻ ആ കുട്ടിക്ക് ആ പൈസ കൊടുക്കാണ്ട് അതിലെ വേഗം പോവാറ്.
ആ
ഓനിപ്പോ എപ്പോഴാ ഇതിന് പോണ അറിയില്ലല്ലോ.
ആ ഞാൻ നിങ്ങളതൊന്നും മുണ്ടണില്ല. ഞാൻ ഓർമ്മ ഉണ്ട് നിങ്ങക്ക്, ഇനി കൊടുക്കണില്ലേ?
അതോ അതുകൊണ്ടാണ് പോകുന്നത്. അല്ലെങ്കിൽ പെണ്ണിനോണ്ട് കുറച്ച് കഴിഞ്ഞാൽ പോണ.
ഏ ആ
അതിന് എപ്പോഴാ ഓല് പോണ അറിയില്ലല്ലോ.
ഉം. നമ്മളെ എന്താ അച്ചാറുണ്ടോ? ബിരിയാണിക്കുള്ള അച്ചാറ്. ബിരിയാണി കഴിച്ചാ പോയി എളുപ്പം.
ഉണ്ടതോ?
ഉം ബിരിയാണി കഴിച്ചോളി.
ഓ ആയിക്കോട്ടെ,
എനിക്ക് ബിരിയാണി വേണ്ട.
നിങ്ങളും കഴിക്കി. പച്ചി വാർത്തയൊക്കെയാണ് ഇത് വോട്ടെണ്ണലാണ്.
ഓ നമ്മളെ പ്രിയങ്ക ഗാന്ധി ജയിച്ചു.
പ്ലേറ്റ് കിട്ടളിമ്മ.
പ്ലേറ്റ് ബിരിയാണി നല്ല സൂപ്പറാട്ടോ ഗൈസ്. എന്താണെന്നറിയോ, നല്ല രണ്ട് ആ മൂന്നോ പീസൊക്കെ ഉണ്ട്. ആ വലിയ സൈസ് നമ്മൾ ഫ്രൈ ചെയ്ത് കാണ്ടിടൂലേ, അങ്ങനെയല്ല, നല്ല നല്ല അടിപൊളി പീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇവരെ ബിരിയാണി. അപ്പോൾ എന്നാൽ ബിരിയാണി കഴിച്ചോളി. നമ്മൾ ഞാൻ സാധാ ചോറാണ് കഴിക്കണത്. ഇവിടെ രണ്ടെണ്ണം രണ്ട് രണ്ട് ബിരിയാണി ഉണ്ടെങ്കിൽ തന്നെ ബാലൻസ് ആണ് ഉണ്ടാവുക. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടെല്ലാവരും subscribe ചെയ്യുക, comment ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അതിമൊന്ന് അടിച്ചമർത്തി പോവാട്ടോ. ബായ്. ഞാനൊരു പിന്നെ നമ്മളെ ഷോർട്സ് നമ്മളിങ്ങനെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആ ഷോർട്സും ഒക്കെ ഒന്ന് നിങ്ങളെല്ലാവരും കാണാം കേട്ടോ. അപ്പൊ നമ്മള് ബിരിയാണി കഴിക്കട്ടെ എന്നാ പിന്നെ.